മയ്യിൽ ചെക്കിക്കടവ് പാലത്തിന് സമീപം വീടിന്റെ മുറ്റം വരെയുള്ള ഭാഗം പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. റോഡ് പൂർണ്ണമായും തകർന്നു. കരയിടിയുന്ന സമയം റോഡിൽ ആരുമില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. കുടുംബത്തെ വീട്ടിൽ നിന്നും മാറ്റി പാർപ്പിച്ചു.
തിമിർത്ത് പെയ്ത മഴയ്ക്ക് ശേഷം തിങ്കളാഴ്ച മാനം തെളിഞ്ഞതായിരുന്നു. ആ ആശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് മയ്യിൽ ചെക്കിക്കടവ് പുഴയോരത്തെ ജനങ്ങളുടെ മനം വീണ്ടും മ്ലാനമായത്. പുഴയോരം ഭീതിയുണ്ടാക്കുന്ന നിലയിൽ ഇടിഞ്ഞു താഴ്ന്നു. ചെക്കിക്കടവ് പാലത്തിന് സമീപത്തെ മയ്യിൽ കെ എസ് ഇ ബി ജീവനക്കാരൻ വലിയ പുരയിൽ ഷാജിയുടെ വീടിന്റെ മുറ്റം വരെയുള്ള ഭാഗമാണ് ഇടിഞ്ഞു താഴ്ന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചോടെയാണ് കര ഇടിയാൻ തുടങ്ങിയത്. ഇലക്ട്രിക് പോസ്റ്റ് ചെരിയുന്നത് കണ്ട് നോക്കിയപ്പോഴാണ് കര ഇടിയുന്നതായി കണ്ടതെന്ന് പാലത്തിന് സമീപം പച്ചക്കറി വ്യാപാരം നടത്തുന്ന രേണുക.
ഞാൻ രാവിലെ പച്ചക്കറി നിർത്തുന്ന സമയത്ത് പോസ്റ്റ് തൂണ് ചായുന്നത് കണ്ട് നോക്കി. അപ്പോഴേക്കും അപ്പ അതിന്റെ അപ്പുറത്തുള്ള പോസ്റ്റ് തൂണും ചാഞ്ഞ്. അന്നേരം സമയത്താണ് പിന്നെ കര തികച്ചും ഒരു ഭാഗം ഇടിഞ്ഞ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആദ്യം ഇടിഞ്ഞ്. അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടിഞ്ഞിട്ട് ഒരു മുക്കാ ഭാഗം ആ വഴീന്റെ ആ ഭാഗത്തെ തികച്ചിടിഞ്ഞ് അവരെ തുമ്പ് വരെ എത്തി. പിന്നെ അവിടുന്ന് എല്ലാവരും എല്ലാ സാധനങ്ങളും മാറ്റി അവരും അവിടുന്ന് മാറി. വീട്ടുകാരവിടെ ഉണ്ടായിരുന്നു. ഷാജിന്റെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നത്. അവള് അവളല്ല അവള് നമ്മളെല്ലാവരും റോഡുമിലേക്ക് വരുന്നുണ്ട്. അവള് റോഡുമിലേക്ക് വന്ന് പിന്നെ എല്ലാവരും കൂടി പോയി അവിടുത്തെ സാധനങ്ങളെല്ലാം മാറ്റി ഇപ്പുറത്തെ വീട്ടിൽ വെച്ച്. നാട്ടിൽ മൊത്തത്തിൽ ഭീതിയായി. എല്ലാവർക്കും ഒരു പേടിയായിട്ടാ ഉള്ളത്. കരയടുത്ത് ജീവിക്കുന്ന നിൽക്കുന്നവർക്കെല്ലാം ഒരു പേടി വന്നിട്ടാ ഉള്ളത് ഇപ്പൊ ഈ കരയിടിച്ചിൽ കാണുമ്പോ.
കര ഇടിച്ചൽ രൂക്ഷമായതോടെ ഷാജിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ വീട്ടിൽ നിന്നും ഇറങ്ങി റോഡിലേക്കെത്തി. വീട്ടുസാധനങ്ങളെല്ലാം നാട്ടുകാരുടെ സഹായത്തോടെ മാറ്റുകയും ചെയ്തു. കുടുംബത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. ഇരുപത് മീറ്റർ നീളത്തിലും പത്ത് മീറ്റർ വീതിയിലും കര പുഴയെടുത്തു. ഒരു വിള്ളൽ നേരത്തെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുപക്ഷെ ആരും അത്ര കാര്യമാക്കിയില്ല. ചെക്കിക്കുന്ന് തായ്പരദേവതാ ക്ഷേത്രത്തിലേക്കുള്ള റോഡ് പൂർണ്ണമായും പുഴയിൽ പതിച്ചു. ക്ഷേത്രം ഒറ്റപ്പെട്ട നിലയിലായി. ഇതിന് സമീപമുള്ളവർക്കും പാലത്തിന്റെ ഭാഗത്തേക്ക് വരാൻ കഴിയാത്ത അവസ്ഥയാണ്. ചെക്കിക്കടവ് പാലം നിർമ്മിച്ചതു മുതൽ കരക്ക് സംരക്ഷണ ഭിത്തി വേണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ പുഴയോരം ഇനിയും ഇടിയാൻ സാധ്യതയുണ്ട്. ഷാജിയുടെ വീട്ടിൽ ഇനി താമസിക്കാൻ പറ്റുമോ എന്നതുപോലും സംശയമാണ്.
കര ഇടിഞ്ഞത് പകൽ സമയമായതിനാലും ഉടൻ തന്നെ നാട്ടുകാർ മണ്ണിടിഞ്ഞ സ്ഥലത്ത് പോളിത്തീൻ ഷീറ്റ് ഇടുകയും ചെയ്തതാണ് കരയിടിച്ചൽ ഒരു പരിധിവരെ കുറഞ്ഞത്. കര ഇടിയുന്ന സമയം റോഡിൽ ആളുകൾ ഇല്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി. ചൊവ്വാഴ്ച രാവിലെ ശക്തമായ മഴ പെയ്തപ്പോഴും ചെറിയ രീതിയിൽ കര ഇടിയുന്നുണ്ടായിരുന്നു. കരയിടിഞ്ഞ സ്ഥലം റവന്യൂ പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. ഷാജിയുടെ വീട് പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ട അവസ്ഥയായതോടെ കുടുംബം കടുത്ത ഭീതിയിലാണ്. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kannur.